Bigg Boss Malayalam season 7 എല്ലാ ബിഗ് ബോസ് പ്രേമികളും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഈ സീസണിലെ പരമപ്രധാനമായ നിമിഷം ഇപ്പോൾ പിറവികൊണ്ടിരിക്കുകയാണ്. അതെ, ഈ സീസണിലെ ടിക്കറ്റ് ടു ഫിനാലെ ഔദ്യോഗികമായി ഇന്ന് ലാലേട്ടൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ലാലേട്ടൻ പറയുകയാണ്, ഇതൊരു ചരിത്ര മുഹൂർത്തമാണ് ഈ സീസണിലെ ടിക്കറ്റ് ടു ഫിനാലെ. തന്റെ ഈ വാക്കുകൾക്ക് ശേഷം ടിക്കറ്റ് ടു ഫിനാലയിലെ ആദ്യ ടാസ്ക്കാണ് നടക്കുന്നത്. ടാസ്കിന്റെ പ്രത്യേകത, ഒരു ചെറിയ ബാറിൽ കൂടി ഈ ടേബിൾ ടെന്നീസ് ഒക്കെ കളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ബാറ്റ്, ആ ബാറ്റും ആ ബാറ്റിന്റെ മുകളിൽ ഒരു ബോളും, ആ ബോൾ താഴെ വീഴാതെ ഈ ബാറിൽ കൂടി നടന്ന് അപ്പുറത്ത് നിശ്ചിത സ്ഥലത്തേക്ക് ഈ ബോൾ കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളതാണ് ഈ ടാസ്കിന്റെ പ്രത്യേകത. മിക്കവാറും ആൾക്കാരൊക്കെ ഈ ബോളുമായിട്ട് പോകുന്നുണ്ട്. അവസാനം കാണിക്കുന്നത് സാബുമാനെയാണ്. സാബുമാൻ കൃത്യമായി എവിടെയും വീഴാതെ ആ ബോളുമായി നിർദ്ദിഷ്ട സ്ഥാനത്തെത്തുന്നു. പക്ഷേ ബോള് മുൻപിലുള്ള ആ ബൗളിനകത്തേക്ക് ഇടുവാൻ ശ്രമിക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് താഴെ പോവുകയും ഷേ എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാത്ത നിരാശയോടുകൂടി നിൽക്കുകയും ചെയ്യുന്നതൊക്കെയാണ് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലെ ആരംഭിച്ചിരിക്കുകയാണ്. ടിക്കറ്റ് ടു ഫിനാലെയോടുള്ള ബന്ധത്തിൽ വരുവാൻ പോകുന്ന ടാസ്കുകളൊക്കെ വളരെ കടുകട്ടിയായിട്ടുള്ളതായിരിക്കും. ആര് ഇത് വിൻ ചെയ്യും, ആരൊക്കെ വീഴും, എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം.